Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG എഴുതി രാജ്യത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ ഭാഷ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള വലിയൊരു അവസരമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ലാംഗ്വേജ് യൂണിവേഴ്സിറ്റി എടുത്തു കഴിഞ്ഞാൽ രണ്ടിൽ ഒരു സ്ഥാനം എപ്പോഴും നമുക്ക് English and Foreign Languages University അഥവാ ഇഫ്ലു എന്ന് വിളിക്കുന്ന ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ്. ലാംഗ്വേജ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെയൊക്കെ തന്നെ ടാർഗറ്റ് ലിസ്റ്റിൽ ഫസ്റ്റ് ഉണ്ടാവുക ഡിഗ്രിയിലേക്ക് വരുമ്പോൾ എന്തായാലും ഇഫ്ലു തന്നെ ആയിരിക്കുകയും ചെയ്യും. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് JNU ആണ്. JNUയിലും ഡിഗ്രിയിലേക്ക് വരുമ്പോൾ ലാംഗ്വേജ് കോഴ്സുകൾ മാത്രമേ അവർ നൽകി വരുന്നുള്ളൂ ഡിഗ്രി എന്ന നിലയ്ക്ക്. അപ്പോൾ ഈ രണ്ട് യൂണിവേഴ്സിറ്റികളും എടുത്തു കഴിഞ്ഞാലും ലാംഗ്വേജിൻ്റെ പഠനം എന്നുള്ളത് ഈ യൂണിവേഴ്സിറ്റികളിൽ ടോപ്പ് നോച്ചാണ്. അത്രയും അടിപൊളി യൂണിവേഴ്സിറ്റികളാണ്. അങ്ങനെയുള്ള English and Foreign Language University ഇഫ്ലുവിൻ്റെ application ബോർഡിൽ ഓപ്പൺ ആണ്. ഓഗസ്റ്റ് 11-ാം തീയതിയോടുകൂടി നമ്മുടെ ഈ ഒരു പോർട്ടൽ ക്ലോസ് ആവുന്നതായിരിക്കും. അപ്പോൾ ലാംഗ്വേജ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, എന്തിനധികം മാസ് കമ്മ്യൂണിക്കേഷനും മറ്റ് ഹ്യൂമാനിറ്റീസ് സംബന്ധിച്ചുള്ള പല രീതിയിലുള്ള കോഴ്സുകളും ഇഫ്ലു നൽകി വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് കോഴ്സുകൾ, അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുക, ഫോറിൻ ലാംഗ്വേജസ് പഠിക്കുക എന്നൊക്കെയുള്ളവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക്, അതിലൊരു കരിയർ കെട്ടിപ്പടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഡിഗ്രി തൊട്ടങ്ങോട്ട് PG, PhD എല്ലാം തന്നെ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലങ്ങളിലൊന്നാണ് ഇഫ്ലു. അപ്പോൾ അങ്ങനെ ആഗ്രഹങ്ങളുള്ളവർ എന്തായാലും ഈ വീഡിയോ മൊത്തമായി തന്നെ കാണുക, കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യുക, ഇതിലേക്കൊക്കെ തന്നെ അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടെ തീരുമാനിച്ച് ഉറപ്പിക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. സോറി. അപ്പോൾ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാം. ഈ കാണുന്നതാണ് ഇഫ്ലുവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ പോകുന്ന നമുക്കൊരു സ്ട്രിപ്പ് പോലെ പോകുന്ന കാണാൻ സാധിക്കും. CUET UG admission 2024-25 are open. Click ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മൂന്ന് ഫെർദർ ലിങ്കിലേക്ക് നമ്മളെത്തും. Schedule for UG admission, UG application 2024-25 link. ഇതിൽ കയറിയിട്ടാണ്, ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ കയറിയിട്ടാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് ലൈൻസും അതുപോലെ ജനറൽ ഇൻസ്ട്രക്ഷൻസും ആണ് പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുള്ള. സോറി, ഗൈഡ് ലൈൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഏതൊക്കെ കോഴ്സുകളാണ് ഇഫ്ലു കൊടുക്കുന്നത്, അത് ഏതൊക്കെ ക്യാമ്പസുകളിലാണ് വരുന്നത്, നിങ്ങൾ ഇഫ്ലുവിലേക്ക് വരുമ്പോൾ നിർബന്ധമായും ക്യാരി ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൽ വന്നിട്ടുണ്ട്. ഓരോ കോഴ്സിലേക്കുമുള്ള സീറ്റ് ഇൻടേക്ക് എത്രയാണ്, അല്ലെ സീറ്റ്സ് അവൈലബിൾ എത്രയാണ്, ഇൻടേക്ക് എത്രയാണ്, അതൊക്കെ ഇതിൽ ക്യാമ്പസ് വൈസ്. ഇപ്പോൾ ഹൈദരാബാദ് ഇഫ്ലുവിലെ കാര്യമാണ് ഈ പറയുന്നത്. ഹൈദരാബാദ് ക്യാമ്പസിൻ്റെ, ഷില്ലോങ് ക്യാമ്പസിലെ വ്യത്യസ്ത UG പ്രോഗ്രാമുകൾ, ലക്നൗ ക്യാമ്പസിലെ വ്യത്യസ്ത UG പ്രോഗ്രാമുകൾ, ഇതിൻ്റെയൊക്കെ തന്നെ ബേസിസ് എന്ന് പറയുന്നത് നിങ്ങൾ CUET UGയിൽ നേടിയിട്ടുള്ള മാർക്കാണ്.
ഇനിയും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് ഫീസ് കാണാൻ സാധിക്കും. ഇത് രജിസ്ട്രേഷൻ ഫീസാണ്. നിങ്ങൾ ഓരോ കോഴ്സും എടുക്കുമ്പോൾ നിങ്ങൾ പേ ചെയ്യേണ്ട ഫീസാണ്. ജനറൽ OBC, WDP എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർഡ് ഓഫ് ഡിഫൻസ് പേഴ്സണലാണ്. KM എന്ന് വെച്ച് കഴിഞ്ഞാൽ കശ്മീരി മൈഗ്രൻ്റ് ആണ്. 550 റുപ്പീസാണ്. SC ST കാറ്റഗറിയിലുള്ളവർ 275 റുപ്പീസാണ് കൊടുക്കേണ്ടത്. PWBD കാറ്റഗറിയിൽ വരുന്നവർക്ക് 110 രൂപയാണ് രജിസ്ട്രേഷൻ ഫീ ആയിട്ട് വരുന്നത്. മറ്റൊരുപാട് ഡീറ്റെയിൽസിലുണ്ട് നിങ്ങൾക്ക് അറിയേണ്ട സംബന്ധിച്ചുള്ള സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ആയിക്കോട്ടെ, മറ്റ് നിങ്ങൾ ക്യാരി ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു സെമ്മിലേക്കുള്ള ഫീസ് കാറ്റഗറി വൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളെ വ്യത്യസ്തരാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലാംഗ്വേജിന് ഏറ്റവും അറിയപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾക്കൊരു സെമസ്റ്ററിലേക്ക് ആവുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 3815 ആണ് ജനറൽ കാറ്റഗറി ആണെങ്കിൽ. SC ST category ആണെങ്കിൽ 2900 ആണ്. ഇനി ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയുള്ളവരാണെങ്കിൽ 2045 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേറെ എവിടെയും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ഇത്രയും ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഈ ഫീസിലാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത് അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. സോ അതുകൂടെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ തന്നെ ലാംഗ്വേജ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 18 ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇതിൽ അനക്സ്ചർ 1 2 3 4 എന്നെല്ലാം കാണുന്നത് ഇതിൻ്റെ താഴെ തന്നെയായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഡോക്യുമെൻറ്റിൻ്റെ താഴെയായിട്ട് തന്നെ വ്യത്യസ്ത അനക്സ്ചേഴ്സ് അവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതിലുണ്ട്. സോ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതും കൂടെ നിങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. ഇനി നെക്സ്റ്റ് ലിങ്കിലേക്ക് നമുക്ക് പോവാം, which is schedule. സ്കെഡ്യൂളിലേക്ക് വരുമ്പോൾ ഡേറ്റുകളാണ് പ്രധാനപ്പെട്ട. രജിസ്ട്രേഷൻ എൻഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് 11-നാണ്. പ്രൊവിഷണലി സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് ഓഗസ്റ്റ് 13-ന് പബ്ലിഷ് ചെയ്യും. First round of admission counselling 20, 22 August ആയിട്ടാണ്. ക്ലാസ്സുകൾ 23 ഓഗസ്റ്റിന് സ്റ്റാർട്ടാവും. ഇനി ഹൈദരാബാദിലെ വ്യത്യസ്ത പ്രോഗ്രാമുകൾക്ക് ഏതൊക്കെ ടൈമിലാണ് കൗൺസിലിംഗ് ഉണ്ടാവുക എന്നുള്ള ഡീറ്റെയിൽസ്, അങ്ങനെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിലൂടെ ഒന്ന് ഗോ ത്രൂ ചെയ്യുക. ഈ 3 ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രൊസീജിയേഴ്സ് ഉണ്ടാവുക, കൊണ്ടുവരേണ്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ്, അതിനോടൊപ്പം തന്നെ എപ്പോഴൊക്കെയായിട്ടാണ് അഡ്മിഷൻ്റെ മറ്റ് പരിപാടികൾ നടക്കുക എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അങ്ങനെ ഇതും കഴിഞ്ഞ് നടുവിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പോവാം. അപ്പം നമ്മൾ iflucuet.summer.edu.in എന്നുള്ള സൈറ്റിലേക്ക് എത്തും. അപ്പോൾ ഇവിടെ പ്രോഗ്രാം സ്കെഡ്യൂൾ കാണാൻ പറ്റും. ഏതൊക്കെ പ്രോഗ്രാംസ് ആണ് ഇഫ്ലു ഓഫർ ചെയ്യുന്നത് എന്നുള്ള ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാം. ഏതൊക്കെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കുകയും ചെയ്യാം. ആദ്യത്തെ പ്രോഗ്രാം തന്നെ ഷില്ലോങ് ക്യാമ്പസിലുള്ള Bachelor of Arts Honours of Research Journalism and Mass Communication ആണ്. അപ്പോൾ JMC ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇഫ്ലു ഷില്ലോങ് ക്യാമ്പസിലാണ് കോഴ്സ് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് NEP പ്രകാരമുള്ള കോഴ്സാണ്. ഓണേഴ്സ് ബാർ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാംസ് ആണ്. 4 വർഷത്തെ ഡിഗ്രിയാണിത്. 3 വർഷത്തെ അല്ല, 4 വർഷത്തെ ഡിഗ്രിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസും.
ഒരുപാട് ഇംഗ്ലീഷ് തുടങ്ങി അങ്ങോട്ട് അറബിക്, ചൈനീസ്, ഫ്രഞ്ച്, ജർമ്മൻ തുടങ്ങി ഒരുപാട് ഒരുപാട് കോഴ്സുകൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏത് ഫോറിൻ കോഴ്സ് പഠിക്കണം എന്ന് അല്ലെ ഫോറിൻ ലാംഗ്വേജ് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിലും കയറി നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ഫോറിൻ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ ദയവായി എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 11th of August ആണ്. പ്രധാനമായിട്ടും അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. ലാംഗ്വേജ് പഠിക്കുക, അതിലൊരു കരിയർ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിലൊരു കരിയറുമായിട്ട് മുന്നോട്ട് പോകുക എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഓൾറെഡി അറിയാവുന്ന, എന്നാലും കുറച്ചുകൂടെ അറിയാൻ പറ്റുമെങ്കിൽ അത്രയും അടുത്ത് മനസ്സിലാക്കേണ്ട, ഡിഗ്രിക്കായിക്കോട്ടെ, PGക്കായിക്കോട്ടെ, PhDക്കായിക്കോട്ടെ, ഒരു യൂണിവേഴ്സിറ്റിയാണ് EFLU അല്ലെങ്കിൽ EFLU, English and Foreign Languages University. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഫർദർ സംശയങ്ങളൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Peace out.